തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോ തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോ.
ഈ നാട്ടുകാർക്ക് എന്തായാലും എന്നെ അറിയാം. ഒരു പ്രാദേശികമായി കൊളയക്കോട്ടുകാരനാണ്. പിന്നെ കഴിഞ്ഞ അഞ്ചു കൊല്ലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതിനു മുമ്പ് ഡിവൈഎഫ്ഐയും പാർട്ടിയുമായിട്ടുള്ള സംഘടനാ വിഷയങ്ങളെല്ലാം തന്നെ ഈ നാട്ടുകാരൻ്റെ എല്ലാ വിഷയങ്ങളും ഇടപെട്ട് നടക്കുന്ന ഒരാൾ തന്നെയാണ്. നല്ല ആത്മവിശ്വാസം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും സപ്പോർട്ടും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്ത് പറയുകയാണെങ്കിലും ഒരു കുറവുമില്ലാതെ കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് പുതുശ്ശേരി പഞ്ചായത്തിനകത്ത് നടത്തിയ ഓരോ വികസനങ്ങളും എണ്ണി പറയുകയാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ബ്ലോക്കിൻ്റെ പദ്ധതിയാണെങ്കിലും സർക്കാരിൻ്റെ പദ്ധതിയാണെങ്കിലും ഇവിടെ നോക്കൂ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ നരസിംഹപുരം റോഡ് എത്ര കാലം പൊട്ടിപ്പൊളിഞ്ഞതാണ്, അത് സഞ്ചാരയോഗ്യമാക്കി. എല്ലാ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും ഏത് മേഖല ഉപയോഗിച്ചുകൊണ്ടും ശരി നമുക്ക് കിട്ടാവുന്ന ഫണ്ട് നമ്മുടെ ഈ വാർഡിനകത്ത് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ഒപ്പമാണെന്നുള്ള പൂർണ്ണമായ തെളിവിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നും ജനങ്ങളുടെ കൂടെ ജനങ്ങളിൽ ഒരാളായി അവരുടെ കൂടെ എന്നും ഉണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രൂപത്തിൽ കഴിഞ്ഞ അഞ്ച് കൊല്ലം ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ ഒരു അനുഭവ സമ്പത്തും പരിചയ സമ്പത്തും എല്ലാം തന്നെ എനിക്ക് ഈ ഇലക്ഷന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യമേ ചിന്തിക്കുന്നത് ഒരു വികസന പ്രവർത്തനം നടത്തുമ്പോൾ അത് സമൂഹത്തിൻ്റെ ഏറ്റവും അടുത്തിട്ടുള്ള ആളുകൾക്ക് ആ വികസനം നേട്ടം എത്ര എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ പത്തൊമ്പത് കൊല്ലം കൊണ്ട് ഡിവൈഎഫ് ജില്ലാ കമ്മിറ്റി അങ്ങ് നിൽക്കുന്നുണ്ട്. പുതുശ്ശേരി ബ്ലോക്ക് പരിധിയിൽ ഏഴ് പഞ്ചായത്തുകളിലെയും പുതുശ്ശേരി പഞ്ചായത്തിലെയും ഈ വാർഡിലെയും ഏറ്റവും മികച്ച രീതിയിൽ ഡിവൈഎഫ് എന്നൊരു സംഘടന പ്രവർത്തനം നടത്തി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം പൊതിച്ചോറ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഡിവൈഎഫ് കഴിഞ്ഞ വയനാട് ചൂരൽമല അപകടം, അതിനു മുമ്പുള്ള പ്രളയം, കോവിഡ് കാലത്തെ ഇവിടെ നമ്മൾ പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി കിച്ചൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഉൾപ്പെടെ നമ്മൾ ഏറ്റവും മികച്ച കൈ കൈവരിച്ചിൽ നമ്മൾ മുൻപന്തിയിൽ നിന്ന ആളാണ്. നമുക്കതിനെ അറിയാം. പറയുന്നത് കഴിഞ്ഞ കോവിഡ് കാലത്ത് നമ്മളെല്ലാം അടച്ചുപൂട്ടിയിരിക്കുമ്പോൾ തമിഴ്നാട് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മരുന്ന് വേണം, നമ്മുടെ ആളുകൾക്ക് മരുന്ന് വേണം, വീട്ടിൽ ഭക്ഷണം എത്തിക്കണം, എല്ലാ കാര്യത്തിലും നമ്മൾ ഇവിടെയുള്ള ഡിവൈഎഫ് ആളുകളുണ്ട്. ഡിവൈഎഫ് സഹകരണം ഒപ്പം നിന്നുകൊണ്ട് തോളോട് തോളോടും പ്രവർത്തിച്ച അനുഭവ സമ്പത്തും പരിസമ്പത്തും എനിക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ആയിട്ടുള്ള സൗജന്യമായിട്ടുള്ള സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾ, സൗജന്യമായിട്ടുള്ള യു പി എസ് സി പരിശീലന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ, അതുപോലെ എല്ലാ പൊതു പൊതു പരീക്ഷ ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സൗജന്യ പരീക്ഷ പരിശീലനം നടത്തുന്ന രൂപത്തിലേക്കുള്ള അത് പുതുശ്ശേരി കൊളയക്കോട് മേഖലയിൽ ഭാവിയിലൊരു യു പി എസ് സി level നല്ലൊരു ഉന്നത ആളെത്തിക്കാനുള്ള നമ്മൾ ശ്രമം നടത്തുന്നു. ഏറ്റവും അധികം വീട് വീട്ടിലെ അമ്മമാരാണ് വീട്ടിൽ ജോലി ചെയ്യുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ ആരംഭിച്ച് വൈകുന്നേരം ഒമ്പത് മണി വരെ നിൽക്കാതെ ജോലി ചെയ്യുന്ന അമ്മമാർക്ക് അതൊരു ഗുണം തന്നെയാണ്. കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെയുള്ള മുഴുവൻ ആളുകളെയും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കും. അത് ഈ തർക്കമില്ലാത്ത വിഷയമാണത്. കാരണം പുതുശ്ശേരി പഞ്ചായത്ത് മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി തന്നെ പുതുശ്ശേരി പഞ്ചായത്ത് പൂർണ്ണമായും മാ- മാ- മാറാൻ പോകുമ്പോൾ ആ മാറുന്ന സാഹചര്യത്തിൽ ആ നേട്ടങ്ങൾ ഇവിടെയുള്ള യുവാക്കൾക്കും യുവതികൾക്കും സ്വാഭാവികമായി ഉണ്ടാകും, അത് തർക്കമില്ല.
ഓക്കെ, ഒരു അവസാനമായിട്ടൊരു ചോദ്യം. ഈ നിങ്ങൾ ജയിച്ചു വന്നാൽ ഈ വാർഡിൽ ചെയ്യാ ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങളൊന്ന് ചുരുക്കി പറയാമോ?
ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഏകദേശം വാർഡിൽ ഏകദേശം വികസനങ്ങളുടെ ഒരു പകുതിയോളം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. റോ അത്യാവശ്യം റോഡ്, വെള്ളം, വെളിച്ചം എല്ലാം തന്നെയായി. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ചെറിയ പറയുമ്പോൾ വെള്ള കുടിവെള്ളം പൂർണ്ണമായും എല്ലാ സമയത്തും എത്തിക്കുന്ന രൂപത്തിലേക്ക് ആക്കണം. അതുപോലെ തന്നെ മുൻപേ പറഞ്ഞ പോലെ കുറേ വാർഡിനകത്തുള്ള യുവതി യുവാക്കൾക്ക് ആവശ്യമായിട്ടുള്ള സൗജന്യ P S C U P S C പരിശീലന ക്ലാസ്സുകൾ, വാർഡിനകത്ത് നല്ലൊരു ഗ്രന്ഥശാല നമ്മുടെ ഈ വാർഡിനകത്തില്ല. അപ്പോൾ കുട്ടികൾക്ക് അത്യാവശ്യം വായിച്ച് വളരുക എന്നുള്ളതാണല്ലോ ഒരു തലമുറയുടെ ലക്ഷ്യം. ഇപ്പോൾ വായന കുറവാണല്ലോ, വായിച്ച് വളരാൻ ആവശ്യം നല്ലൊരു ഗ്രന്ഥശാല തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഈ ഇടപെട്ടുകൊണ്ട് പൂർണ്ണമായും വാർഡിനകത്ത് ഇനി വീടും സ്ഥലവുമില്ലാത്ത ഒരാളും ഇനി ഉണ്ടാവില്ല. എല്ലാ ആളുകൾക്കും വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കും. സ്ഥലമില്ലാത്ത മുഴുവൻ ആളുകൾക്കും സ്ഥലം കൊടുത്തുകൊണ്ട് വീട് കൊടുക്കാനുള്ള ഒരു പദ്ധതി പഞ്ചായത്ത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൊളയക്കോട് ഇരുപത്തിനാം വാർഡിൽ L D F സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എന്നെ ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോം തകതാരോം തകതാരാരോ.